ನಮಸ್ಕಾರ, ಎಲ್ಲರೂ ಕ್ಷೇಮವಾಗಿದ್ದೀರಲ್ವಾ? ഇന്ന് നമ്മൾ ಆಗಿರಬೇಕು, ಆಗಿರುತ್ತದೆ എന്ന രണ്ട് വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. ಆಗಿರಬೇಕು എന്ന വാക്ക് ഒരു കാര്യം സംശയത്തോടെ പറയുമ്പോൾ ഉപയോഗിക്കാം. കൂടാതെ ആജ്ഞാപിക്കുമ്പോഴും ഉപയോഗിക്കാം. ഇതിനർത്ഥം ആയിക്കാണും, ആയിട്ടുണ്ടാകാം, ആയിരിക്കും, ആയിരിക്കാം. ನಿನ್ನೆ ರಾತ್ರಿ ಅವನು ಬರುವಾಗ ಹನ್ನೆರಡು ಗಂಟೆ ಆಗಿರಬೇಕು, ಪಾರ್ಟಿಗೆ ಹೋಗಿರಬೇಕು. ನಿನ್ನೆ ഇന്നലെ, ರಾತ್ರಿ രാത്രി, അവನು ಬರುವಾಗ അവൻ വരുമ്പോൾ, ಹನ್ನೆರಡು ಗಂಟೆ ಆಗಿರಬೇಕು, ಹನ್ನೆರಡು ಗಂಟೆ പന്ത്രണ്ട് മണി, ಆಗಿರಬೇಕು ആയിട്ടുണ്ടാകും. ഇന്നലെ രാത്രി അവൻ വരുമ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാകും. പാർട്ടിക്ക് ಹೋಗಿರಬೇಕು, പാർട്ടിക്ക് പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ ಆಗಿರಬೇಕು, ಹೋಗಿರಬೇಕು ഈ രണ്ട് വാക്കുകളും സംശയം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ಹೋಗಿರಬೇಕು എന്ന് പറയുന്നത് പോലെ ಮಾಡಿರಬೇಕು ചെയ്തിട്ടുണ്ടാകാം, ಹೇಳಿರಬೇಕು പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കാര്യം സംശയത്തോടെ പറയുമ്പോൾ നമുക്ക് ഈ വാക്കുകൾ ഉപയോഗിക്കാം. ಇರಬೇಕು. അപ്പോൾ ನಿನ್ನೆ ರಾತ್ರಿ ಅವನು ಬರುವಾಗ ಹನ್ನೆರಡು ಗಂಟೆ ಆಗಿರಬೇಕು, ಪಾರ್ಟಿಗೆ ಹೋಗಿರಬೇಕು. ಇವತ್ತು ಅವನು ಏಳುವಾಗ ಹತ್ತು ಗಂಟೆ ಆಗಿತ್ತು, ಮಲಗುವಾಗ ಲೇಟ್ ಆಗಿರಬೇಕು. ಇವತ್ತು ഇന്ന്, അവന് ಏಳುವಾಗ അവൻ എഴുന്നേൽക്കുമ്പോൾ, ಹತ್ತು ಗಂಟೆ ಆಗಿತ್ತು പത്ത് മണി ആയിരുന്നു. ಮಲಗುವಾಗ ಲೇಟ್ ಆಗಿರಬೇಕು, കിടക്കുമ്പോൾ വൈകിരിക്കാം, വൈകിട്ടുണ്ടാകും. അപ്പോൾ മനസ്സിലായല്ലോ? ഇന്ന് ಇವತ್ತು ಅವನು ಏಳುವಾಗ ಹತ್ತು ಗಂಟೆ ಆಗಿತ್ತು, ಮಲಗುವಾಗ ಲೇಟ್ ಆಗಿರಬೇಕು. ഇന്ന് അവൻ എഴുന്നേൽക്കുമ്പോൾ പത്ത് മണി ആയിരുന്നു, കിടക്കുമ്പോൾ വൈകിരിക്കാം. അപ്പോൾ ഈ രണ്ട് വാചകങ്ങളും സംശയം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ ಆಗಿರಬೇಕು എന്നതിന് പകരം നമുക്ക് ಆಗಿರಬಹುದು എന്ന വാക്കും ഉപയോഗിക്കാം. രണ്ട് വാക്കിനും ഒരേ അർത്ഥമാണുള്ളത്. നോക്കിക്കോളൂ. ನಿನ್ನೆ ರಾತ್ರಿ ಅವನು ಬರುವಾಗ ಹತ್ತು ಗಂಟೆ ಆಗಿರಬಹುದು. ಇವತ್ತು ಅವನು ಏಳುವಾಗ ಹತ್ತು ಗಂಟೆ ಆಗಿತ್ತು, ಮಲಗುವಾಗ ಲೇಟ್ ಆಗಿರಬಹುದು. അപ്പോൾ നമ്മൾ ಆಗಿರಬಹುದು അല്ലെങ്കിൽ ಆಗಿರಬೇಕು രണ്ട് വാക്കുകളും സംശയം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് കൽപ്പന.
അതായത് ആജ്ഞാപിക്കുമ്പോൾ, ഒരു കാര്യം ഡിമാൻഡ് ചെയ്യുമ്പോൾ. ನಾನು ಬರುವಷ್ಟರಲ್ಲಿ ನೀನು ರೆಡಿ ಆಗಿರಬೇಕು. ನಾನು ಬರುವಷ್ಟರಲ್ಲಿ ഞാൻ വരുമ്പോഴേക്കും നീನು റെഡി ಆಗಿರಬೇಕು, നീ റെഡി ആയിരിക്കണം. അപ്പോൾ നീ റെഡി ആയിരിക്കണം എന്ന് പറയുന്നത് നമ്മൾ ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുപോലെ അടുത്ത എക്സാമ്പിൾ നോക്കിക്കോളും. നീನು പരീക്ഷയിൽ പാസ്സാಗಿರಬೇಕು. നീ പരീക്ഷയിൽ പാസ്സായിരിക്കണം. നീನು പരീക്ഷയിൽ പാസ്സാಗಿರಬೇಕು. ഇവിടെയും നീ പരീക്ഷയിൽ പാസ്സായിരിക്കണമെന്ന് ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ಆಗಿರಬೇಕು എന്ന വാക്ക് ഉപയോഗിക്കാം. ഇവിടെ കൽപ്പന എന്ന് പറയുമ്പോൾ മലയാളത്തിൽ നമുക്ക് ആജ്ഞ എന്നാണ് അർത്ഥം അല്ലേ? പക്ഷെ കന്നഡയിൽ കൽപ്പന എന്ന വാക്കുണ്ട്. അതിനർത്ഥം സങ്കല്പം എന്നാണ്. കൽപ്പന മാടു എന്ന് പറയുമ്പോൾ സങ്കല്പിക്കൂ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഇവിടെ ಆಗಿರಬೇಕು എന്ന വാക്ക് സംശയം പ്രകടിപ്പിക്കുവാനും അതായത് ആജ്ഞാപിക്കുമ്പോഴും ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചു. ഇനി അടുത്തത് രണ്ട് സിറ്റുവേഷനിലും നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം നോക്കിക്കോളൂ. അവന് ಮದುವೆ ಆಗಿರಬೇಕು, അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാം എന്ന് പറയുമ്പോൾ നമ്മൾ സംശയത്തോടെയാണ് പറയുന്നത് അല്ലേ? അതേസമയം അവന് ಮದುವೆ ജൂൺ ಒಳಗೆ ಆಗಿರಬೇಕು, അതായത് അവൻ്റെ കല്യാണം ജൂണ് ജൂണിന് തുടങ്ങുന്നതിന് മുന്നേ കഴിഞ്ഞിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ? അതായത് അതിനുശേഷം മഴയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവന് ಮದುವೆ ಆಗಿರಬೇಕು, ಅವಳ ಕೆಲಸ ಆಗಿರಬೇಕು, അവളുടെ ജോലി തീർന്നിരിക്കാം. അപ്പം മറ്റൊരു അവസരത്തിൽ, അതായത് ഞാൻ വരുമ്പോഴേക്കും അവളുടെ ജോലി തീർന്നിരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ಬರುವಷ್ಟರಲ್ಲಿ ಅವಳ ಕೆಲಸ ಆಗಿರಬೇಕು, അപ്പോൾ നമ്മൾ ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ಆಗಿರಬೇಕು എന്ന വാക്കിന് പകരം നമുക്ക് ಮುಗಿದಿರಬೇಕು എന്ന വാക്ക് ഉപയോഗിക്കാം. അതിനർത്ഥം കഴിഞ്ഞിരിക്കണം എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാം, അത് വാചകങ്ങൾ ഉപയോഗിക്കാം. അടുത്തത് ಆಗಿರುತ್ತದೆ. ഇത് നമ്മൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയുമ്പോൾ നോക്കിക്കോളൂ. അവളെ ಕೆಲಸ ಆಗಿರುತ್ತದೆ, അവളുടെ ജോലി തീർന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഉറപ്പാണ് അവളുടെ ജോലി തീർന്നിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ അവളുടെ ജോലിയൊക്കെ തീർന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ് നമുക്ക്. ഇവിടെ ಆಗಿರಬೇಕು എന്ന് പറയുമ്പോൾ സംശയം അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യുമ്പോൾ. ಈಗ ಐದು ಗಂಟೆ ಆಗಿರುತ್ತದೆ, ഇപ്പോൾ അഞ്ച് മണി ആയിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പാണ് ഇപ്പോൾ അഞ്ച് മണിയാണ്.
ನೀನು ಬರುವಾಗ ಅಡುಗೆ ಆಗಿರುತ್ತದೆ. നീನು ಬರುವಾಗ നീ വരുമ്പോൾ, അಡುಗೆ പാചകം, സംസാരിക്കുമ്പോൾ നമുക്ക് അടിಗೆ എന്ന് പറയാം കേട്ടോ. ಅಡುಗೆ ಆಗಿರುತ್ತದೆ, നീ വരുമ്പോൾ പാചകം ആയിട്ടുണ്ടാകും. അപ്പോൾ ನೀನು ಬರುವಾಗ ಅಡುಗೆ ಆಗಿರುತ್ತದೆ, ಊಟ ಮಾಡಿ ಹೋಗ್ಬೋದು, ഭക്ഷണം കഴിച്ച് പോകാം എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പാണ് പറയുന്ന ആൾക്ക് വരാം, അപ്പോഴത്തേക്കും ഭക്ഷണം റെഡിയായിരിക്കും. ಬಟ್ಟೆಯೆಲ್ಲ ಮಳೆಯಲ್ಲಿ ಒದ್ದೆ ಆಗಿರುತ್ತದೆ. ಬಟ್ಟೆಯೆಲ್ಲ ಬಟ್ಟೆ ಎಲ್ಲ വസ്ത്രങ്ങളൊക്കെ മഴയല്ലേ മഴയത്ത് ಒದ್ದೆ ಆಗಿರುತ್ತದೆ, ಒದ್ದೆ നനവ്, ಒದ್ದೆ ಆಗಿರುತ್ತದೆ നനഞ്ഞിരിക്കും, അത് നനഞ്ഞിട്ടുണ്ടാകും, വസ്ത്രങ്ങളൊക്കെ മഴയത്ത് നനഞ്ഞിട്ടുണ്ടാകും. അപ്പം നമുക്ക് ഉറപ്പാണ് മഴ പെയ്തിട്ടുണ്ട്, ആ വസ്ത്രങ്ങളൊക്കെ മഴയത്ത് നനഞ്ഞിട്ടുണ്ടാകും എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ಆಗಿರುತ್ತದೆ എന്ന വാക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.